ഇസ്രായേൽ പലസ്തീൻ വിഷയവുമായി ബന്ധപ്പെടുത്തിയിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്ന ഓരോ വാർത്തയും അന്തർദേശീയ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അത്തരം വാർത്തകളുടെ കൃത്യമായിട്ടുള്ള സ്രോതസ്സും ഒഫീഷ്യലി പരിശോധിക്കാൻ ശ്രമിക്കാറുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതാ ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്ന ഒരു വാർത്തയുടെ ലിങ്ക് താഴെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലും ഇത്തരം വാർത്തകൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. എന്തായാലും വാർത്തയിലേക്ക് വരാം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഈ മണിക്കൂറിൽ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയാനുള്ള കാരണം, ഒഫീഷ്യലി പലസ്തീന് സൈന്യത്തെ അയച്ചു കൊടുക്കാൻ ഒരുപാട് ആളുകൾ പിന്തുണച്ചിട്ടുണ്ട്. ഞങ്ങൾ എല്ലാ രീതിയിലും കൂടെയുണ്ട് എന്നുള്ളത് പലസ്തീനോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒഫീഷ്യലായിട്ട് ഞങ്ങളുടെ സൈന്യത്തെ പലസ്തീനിലേക്ക് അയച്ചു തരാം, പലസ്തീന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, പലസ്തീനിലെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ സൈന്യത്തെ, എൻ്റെ രാജ്യത്തിന്റെ സൈന്യത്തെ അയച്ചു തരാമെന്ന് ചെച്നിയൻ നേതാവായിട്ടുള്ള റംസാൻ ഖദിറോവ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഒരു വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ആ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിൽ വൈറലാവുകയാണ്. മണിക്കൂറുകളെ ആയിട്ടുള്ളൂ, എങ്കിൽ പോലും വലിയ രീതിയിൽ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട്. റംസാൻ ഖദിറോവിനെ കുറിച്ചിട്ട് നമുക്കറിയാവുന്നതാണ്. പുട്ടിന്റെ വലങ്കൈയാണ്. അതായത് പുട്ടിന്റെ നേരത്തെ പുട്ടിന്റെ ടീമായിട്ടുള്ള വാഗ്നർ, ഈ വാഗ്നർ ടീം പുട്ടിനെതിരായി മാറിയിരുന്ന സമയത്ത് പുട്ടിന്റെ ഏക പ്രതീക്ഷയായിരുന്ന ടീമാണ് റംസാൻ ഖദിറോവിന്റെ ചെച്നിയൻ പട്ടാളം, ചെച്നിയൻ ആർമി. ഒരു പക്ഷേ പുട്ടിന്റെ ചാവേർ പട എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു ഗംഭീര ടീം. ഇവര് ഒരു അഞ്ചു പേര് അൻപത് ആളുകൾക്ക് മതി എന്നുള്ളതാണ്. കാരണം അത്രത്തോളം ശക്തരാണ് ഇവര്. അതായത് ഗൊറില്ല യുദ്ധത്തിന്റെ സൂത്രധാരന്മാർ, അതല്ല എങ്കിൽ അതിൽ ബിരുദമെടുത്ത് അതിലെല്ലാ രീതിയിലുമുള്ള കഴിവും തെളിയിച്ച് അതിശക്തരാണ് എന്നുള്ളത് ഉക്രൈൻ വിഷയത്തിൽ തെളിയിച്ച മിടുമിടുക്കന്മാരായിട്ടുള്ള സൈന്യമാണ് ചെച്നിയൻ ടീം, ചെച്നി ചെച്നിയൻ ആർമി. ആ സംഘത്തിന്റെ കൂട്ടത്തിൽ നിന്ന് അല്ലെങ്കിൽ അവരിൽ നിന്ന് ഒരു വലിയ ടീമിനെ പലസ്തീനിലേക്ക് ഞാൻ അയച്ചു തരാം എന്നുള്ളതാണ് റംസാൻ ഖദിറോവ് പറയുന്നത്. ഒരു പക്ഷേ പലസ്തീനിന് ആദ്യമായിട്ടായിരിക്കാം ഒരു സൈനിക പിന്തുണ ഒരു രാജ്യം പ്രഖ്യാപിക്കുന്നത്. ചെച്നിയ എന്ന് പറയുന്നത് വളരെ ചെറിയ രാജ്യമാണ്.
പക്ഷേ അവരുടെ പട്ടാളം അങ്ങനെ നിസ്സാരക്കാരല്ല എന്നുള്ളത് ലോകത്തിനറിയാം. കാരണം പുടിനെ ഉക്രൈൻ വിഷയത്തിൽ വലിയ രീതിയിൽ പ്രതിരോധിച്ച് പുടിനോടൊപ്പം നിൽക്കുകയും ഉക്രൈൻ പട്ടാളത്തിന്റെ വലിയ തലവേദനയായി മാറുകയും ചെയ്ത ഒരു കൂട്ടരാണ് ഈ പറയപ്പെടുന്ന ചെച്നിയൻ ആർമി. വിശ്വസിക്കാൻ പറ്റുന്ന പുടിൻ ഒരു പക്ഷേ വാഗ്നർ ഗ്രൂപ്പിനേക്കാൾ വിശ്വസിച്ചത് ചെച്നിയൻ പട്ടാളത്തെയാണ്. അവരെന്നും റംസാൻ ഖദിറോവ് ആണെങ്കിൽ പോലും പുടിന്റെ ഒരു ബലങ്കൈയാണ്. പുടിൻ എന്ത് പറയുന്നു അതോടൊപ്പം നിൽക്കുന്ന ഒരു സ്വഭാവമാണ് റംസാൻ ഖദിറോവിനുള്ളത്. എന്നാൽ റംസാൻ ഖദിറോവ് ഔദ്യോഗികമായിട്ട് തന്നെ ഒരു വീഡിയോയിലൂടെ വന്നിട്ട് പറയുന്നുണ്ട്, വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നു, ഞാൻ പലസ്തീനോടൊപ്പമാണുള്ളത്, പലസ്തീനിൽ ഇസ്രയേൽ കരയുദ്ധം നടത്താൻ പോകുന്നു എന്നുള്ള വിവരം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ പലസ്തീൻ ജനതയ്ക്കൊരു പിന്തുണ ആവശ്യമാണ്. ആ പിന്തുണ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ പലസ്തീനിലേക്ക് എൻ്റെ പട്ടാളത്തെ, എൻ്റെ സൈന്യത്തെ അയക്കാൻ ഞാൻ തയ്യാറായി മുന്നോട്ട് വരികയാണ്. ഒരുപക്ഷെ റംസാൻ ഖദിറോവിന്റെ ഈ നീക്കം അറബ് ലോകത്തിന് പ്രചോദ പ്രചോദനമാകുമോ എന്നുള്ളത് നോക്കിക്കാണേണ്ട വിഷയമാണ്. കാരണം ഇപ്പൊ ഗസയിലേക്ക് ഹമാസിനെ ലക്ഷ്യം വെച്ചിട്ടാണ് ഇസ്രയേൽ ആക്രമണം നടത്തുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അവിടെ കൊല ചെയ്യപ്പെടുന്നതൊന്നും ഈ പറയപ്പെടുന്നത് പോലെ ഹമാസിന്റെ പോരാളികളല്ല, മറിച്ച് അവിടെയുള്ള കുട്ടികളും സ്ത്രീകളൊക്കെ തന്നെയാണ്. ഇപ്പൊ ആയിരം പേര് അവിടെ കൊല്ലപ്പെട്ടു എന്നുള്ള എന്നുള്ള റിപ്പോർട്ടുകൾ വരുമ്പോൾ ഹമാസിന്റെ കേന്ദ്രങ്ങളിൽ ഇവർ ആക്രമണം നടത്തിയിട്ടുണ്ടാകാം. പക്ഷേ ഏറ്റവും കൂടുതൽ അവിടെ കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത് നിരപരാധികളായിട്ടുള്ള മനുഷ്യരാണ്. അപ്പൊ അത് ഒരിക്കലും അംഗീകരിക്കാനാവില്ല എന്ന് തന്നെയാണ് എല്ലാ രാജ്യങ്ങളും പറയുന്നുള്ളത്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് റംസാൻ ഖദിറോവ് കൂടെ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയ പിന്തുണ പലസ്തീന് ഔദ്യോഗികമായിട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇവരുടെ സൈനിക ബലം പത്തോ അൻപതിനായിരത്തോളം ആളുകൾ മാത്രമേ ഇവരുടെ സൈന്യത്തിലുള്ളൂ എന്നാണ് ഞാൻ അറിയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ളത്. അത് വിക്കിപീഡിയയിൽ കിട്ടുന്നത് അങ്ങനെയാണ്. പക്ഷേ ആ അൻപതിനായിരം പേര് ഒരു അഞ്ച് ലക്ഷത്തിന് മതിയാകും എന്നുള്ളതാണ് ഇവരുടെ ഒരു ഇവരുടെ ആ ഒരു ഇവരെ കുറിച്ചിട്ട് ലോകം പറയുന്നത്, അല്ലെങ്കിൽ ഇവരുടെ സൈനിക ശക്തിയെ കുറിച്ചിട്ട് യുദ്ധ നിരീക്ഷകരൊക്കെ പറയുന്നത് അങ്ങനെയാണ്. കാരണം അത്രത്തോളം ശക്തരാണ്. അതായത് മഞ്ഞില്, കൊടിയ തണുപ്പുള്ള മഞ്ഞിൽ ഒരു കുഴിയുണ്ടാക്കി അതിൽ ഇരുപത്തിനാല് മണിക്കൂറോളം നിന്ന് ആ മഞ്ഞിനെ തരണം ചെയ്തിട്ട് വലിയ രീതിയിലുള്ള ഒരു പ്രതിരോധം സൃഷ്ടിച്ചിട്ടാണ് അവർ സൈനിക പരിപാടിയുടെ ഭാഗമായിട്ട് തന്നെ അവർ സൈന്യത്തിലേക്ക് വരുന്നത്. അപ്പൊ അത്രത്തോളം കരുത്തരാണ് അവര്, അത്രത്തോ അത്രത്തോളം ശക്തരാണ് അവര്. അപ്പൊ അങ്ങനെയുള്ള ഒരു വലിയ ടീമിനെ ഖദിറോവ് അയക്കാൻ തയ്യാറാണ് എന്ന് പറയുമ്പോൾ അതൊരു വലിയ പിന്തുണ തന്നെ. പലസ്തീനെ ഇസ്രായേൽ സൈന്യത്തെ നേരിടാൻ ഈ സൈന്യം മതിയോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് ലക്ഷത്തോളം വരുന്ന സൈന്യവും അതുകൂടാതെ ഒരു ലക്ഷത്തോളം വരുന്ന മറ്റുള്ള സൈന്യങ്ങളൊക്കെയുള്ള ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത്ര പേരെ ഉപയോഗിച്ചുകൊണ്ട് നേരിടാനൊന്നും പറ്റില്ല. പക്ഷേ കദിറോവിനൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, കദിറോവിനൊരു വിഷയമുണ്ടായിക്കഴിഞ്ഞാൽ റഷ്യ ഇടപെടും. കാരണം റഷ്യ ഉക്രൈൻ വിഷയത്തിൽ ഇടപെട്ട സമയത്ത് റഷ്യക്ക് ശ്വാസമായിട്ട് നിന്നത് കദിറോവാണ്, കദിറോവിന്റെ പട്ടാളമാണ്. കദിറോവിന്റെ പട്ടാളം എന്ന് മാത്രമല്ല, റംസാൻ ഖദിറോവിന്റെ അടുത്ത ബന്ധുക്കൾ ആ യുദ്ധത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. റംസാൻ ഖദിറോവിന്റെ സഹോദരനാണെന്നാണ് എനിക്ക് തോന്നുന്നത് ആ യുദ്ധത്തിൽ കൊല്ലപ്പെടുകയും പുടിൻ ആ വിഷയത്തിൽ വലിയ ഖേദം രേഖപ്പെടുത്തുകയൊക്കെ ചെയ്തത് വലിയ വാർത്തയായിരുന്നു. അപ്പോൾ അത്രത്തോളം അടുപ്പമുണ്ട് പുടിനുമായിട്ട് കദിറോവിന്. അപ്പോൾ കദിറോവ് ഒഫീഷ്യലി അവരുടെ രാജ്യത്തിന്റെ തീരുമാനമായിട്ട് പലസ്തീനെ സഹായിക്കാൻ, ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വലിയ ടീമിനെ പലസ്തീനിലേക്ക് അയക്കുമ്പോൾ അത് പലസ്തീൻ ജനതയെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ്. അപ്പോൾ ഏഷ്യയിലെ ഏതോ ഒരറ്റത്ത് നിൽക്കുന്ന റഷ്യൻ റിപ്പബ്ലിക്കിന്റെ ഭാഗമായിട്ടുള്ള ചെച്നിയ ഇങ്ങനെ തയ്യാറാകുമ്പോൾ അറബ് ലോകം കാണിക്കുന്ന നിശബ്ദത ചോദ്യം ചെയ്യപ്പെടുകയാണ്. എന്തുകൊണ്ടാണ് അറബ് ലോകത്തിന് പലസ്തീനെ സഹായിക്കാൻ പറ്റാത്തത്? ഇപ്പോൾ സൗദി പിന്തുണക്കുന്നുണ്ട്, ഖത്തർ പിന്തുണക്കുന്നുണ്ട്, കുവൈത്ത് പിന്തുണക്കുന്നുണ്ട്, ജോർദാൻ പിന്തുണക്കുന്നുണ്ട്, ഈജിപ്ത് പിന്തുണക്കുന്നുണ്ട്, എല്ലാവരും പിന്തുണക്കുന്നുണ്ട്. പക്ഷെ കദിറോവ് പറഞ്ഞതുപോലെയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നടത്താൻ അവരാരും തയ്യാറാവുന്നില്ല. അപ്പം അതിൻ്റെ വിഷയം കദിറോവിന് വ്യക്തമായ ധാരണയുണ്ട് അവരുടെ സൈന്യത്തെക്കുറിച്ച്. അവരേതെങ്കിലും രീതിയിൽ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് അതിനെതിരെ പോരാടാൻ പറ്റുമെന്നുള്ള വ്യക്തമായ ഐഡിയ ഉണ്ട്. കാരണം ഈ കദിറോവിന്റെ ടീമിനെ കുറിച്ചിട്ട് വ്യാപകമായിട്ടുള്ളൊരു പുകഴ്ത്തിപ്പാട്ട് തന്നെ ഉണ്ടായിരുന്നു ലോകമാധ്യമങ്ങൾക്ക്. യുദ്ധമാണ്, പക്ഷെ അങ്ങനെയല്ല, ഇവരുടെ ഒരു ടെക്നിക്കലി ആയിട്ടുള്ള രീതികൾ, ഇവര് ഇവര് ചെയ്യുന്ന യുദ്ധമുറകൾ, ഇവര് ഗോറില്ല യുദ്ധം നടത്തുന്ന ഇവരുടെ ഒരു രീതികൾ, അതൊക്കെ യഥാർത്ഥത്തിൽ ഉക്രൈൻ സൈന്യത്തിന് വലിയ തലവേദനയായിട്ടുണ്ട്. ഇപ്പൊ ഉക്രൈൻ സൈന്യം മെൻഷൻ ചെയ്തത് കദിറോവാന്റെ ടീമിനെയാണ്, ചെച്നിയൻ പട്ടാളത്തെയാണ്. കാരണം ഉക്രൈൻ സൈന്യത്തിന്റെ ഒഫീഷ്യൽ ഒരു വീഡിയോ വന്നിരുന്നു അന്ന്, അന്ന് വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. പന്നിയുടെ കൊഴുപ്പ് ബുള്ളറ്റിൽ, തോക്കിലിടുന്ന ബുള്ളറ്റിൽ ഇങ്ങനെ അതിൽ തേച്ച് ആ സൈനികർ വീഡിയോയിലൂടെ പറയുന്നുണ്ട് ഇത് ചെച്നിയൻ പട്ടാളത്തിനുള്ളതാണ് എന്നാണ് അവർ പറയുന്നത്. കാരണം അത്രമേൽ ഉക്രൈന് തലവേദനയായിരുന്നു ഈ ചെച്നി ചെച്നിയൻ പട്ടാളത്തിന്റെ ഗൊറില്ല യുദ്ധമുറകൾ. അപ്പം അങ്ങനെയുള്ള ഒരു ടീം ഔദ്യോഗികമായിട്ട് ഇസ്രയേലിലെ ഇസ്രയേലിനെതിരെ യുദ്ധം ചെയ്യാൻ വരുന്നു എന്നുള്ളത് വലിയ വിഷയം തന്നെയാണ്. എന്തായാലും ഒരു തരത്തിലും യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഒരു തരത്തിലും യുദ്ധത്തിന് കൂട്ടുനിൽക്കുന്നില്ല, ഒരു തരത്തിലും യുദ്ധം ലോകത്തുണ്ടാവണ്ട എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ലോകമാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങളാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചു തരുന്നത്. അത് കൃത്യമായിട്ടുള്ള sources കളിൽ നിന്ന് തന്നെയാണ്. News desk Public Kerala.